Govindankutty ബാംഗ്ലൂരിൽ ലീഡിംഗ് ബിൽഡറാണ് ഇപ്പോൾ ഇയാൾ. ഇത് ഗോവിന്ദൻകുട്ടിയുടെ ഭാര്യ പാർവതി. വിവാഹം കഴിഞ്ഞ് കുറച്ചായെങ്കിലും തൽക്കാലം കുട്ടികൾ വേണ്ടെന്ന് വെച്ചിരിക്കുക. ഇനിയും പ്രേമിച്ച് തീർന്നിട്ടില്ലെന്ന ഗോവിന്ദൻകുട്ടി പറയുന്നത്.
നാട്ടിലെവിടെ താമസം? ഹോട്ടലിലാ?
ഏയ്, ഹരിഹർ നഗറില്, നമ്മുടെ വില്ലയില്.
ഓ
അവിടെ വാടകയ്ക്ക് താമസിച്ചിരുന്നവർ അവിടെ മുഴുവൻ നാശമാക്കിയിട്ടൊക്കെ ആയിരിക്കും. ഇന്നവിടെ ചെന്നിട്ട് വേണം അവന്മാർ എത്തുന്നതിന് മുമ്പ് അവിടെ ഒന്ന് ക്ലീൻ ചെയ്യിക്കാൻ. നീ ആ ഗോപി ഒന്ന് വിളിച്ച് പറഞ്ഞേക്കണേ.
ഓക്കെ, ദാ ടിക്കറ്റ്. ഇനി ഇത് മറക്കണ്ട. എന്താ?
ഞാൻ പോകുന്നില്ല. 10 ദിവസമൊക്കെ നിന്നെ കാണാതിരുന്ന ഞാൻ ശ്വാസം മുട്ടി ചത്തുപോകും.
അയ്യോ, ഇത്രയും കാലം കൂടിയിട്ട് കൂട്ടുകാരെ കാണാൻ കിട്ടിയൊരു അവസരമല്ലേ, പോതിരുന്നാൽ എങ്ങനെയാ?
എന്നാലും ഇത്രയൊക്കെ ദിവസം.
എന്നാ പോണ്ടെന്ന് വെക്ക്, ടിക്കറ്റ് ക്യാൻസൽ ചെയ്തേക്കാല്ലേ?
അയ്യോ അത് വേണ്ട, ക്യാൻസൽ ചെയ്യാൻ വരട്ടെ. അത് പോയില്ലെങ്കിലും ശരിയാവില്ല, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു അവസരത്തിൽ. പിന്നെ നമ്മുടെ കൊച്ചിയിലെ ഓഫീസ് തുറന്നിട്ട് എനിക്ക് പോകാനും പറ്റിയിട്ടില്ല. നിനക്ക് ലീവ് കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവായിരുന്നു.
എന്റെ ലീവ് ഇപ്പോ.
അല്ലെങ്കിൽ വേണ്ട, ഞാൻ കാരണം നീ ലീവ് എടുത്ത് ഇനിയിപ്പോ അത് ബുദ്ധിമുട്ടാവണ്ട.
ഗോഗു, എന്തെങ്കിലും തീരുമാനിക്ക.
പോവല്ലേ? അല്ലെങ്കിൽ ഈവനിങ് ഫ്ലൈറ്റിന് പോവാം.
ഗോഗു.
ഓക്കെ. ഒരു ഉമ്മ തരൂ. ഇങ്ങോട്ട് നോക്ക്. അയ്യോ, ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? ചമ്മിപ്പോയല്ലേ? ഇനി 10 ദിവസം കഴിഞ്ഞല്ലേ പറ്റുള്ളൂ, അതുകൊണ്ടാ. പോട്ടെ.
Appukuttan ബോംബെയിൽ സെറ്റിൽഡാണ്. ഭാര്യ ജാനകി. ഒരു വെടിക്ക് രണ്ട് പക്ഷികളെന്ന് പറയുന്ന പോലെ രണ്ടിരട്ട കുട്ടികൾ, സന്തുഷ്ട കുടുംബം. പക്ഷേ കുറച്ചുകൂടി അടുത്തിയെന്ന് നോക്കിയാൽ കാര്യം ഇതൊക്കെയാണെങ്കിലും ആളൊരു പോലീസാ, സോറി ഡോക്ടറാ, ഡെന്റിസ്റ്റ്.
എന്താ പോട്ടാ, എന്താ പ്രശ്നം? എന്തിനാ ഇവരെ ഉപദ്രവിക്കുന്നേ?
നീയാ അവനൊക്കെ വളം വെച്ചു കൊടുക്കുന്നത്.
നിങ്ങൾ ആദ്യം കാര്യം എന്താന്ന് വെച്ചാ പറ.
എടി, യവന്മാരുടെ പ്രോഗ്രസ് കാർഡ് കിട്ടിയോ?
അത് എന്നോടാണോ ചോദിക്കുന്നേ? കിട്ടിയോടാ?
2 ദിവസത്തിനകം കിട്ടും. പതിവ് പോലെ എല്ലാ വിഷയത്തിനും 100-ൽ മൊട്ടയായിരിക്കും കിട്ടാൻ പോണേ.
അത് അപ്പോഴല്ലേ, അതിന് ഇന്നെന്തിനാ ശിക്ഷിക്കുന്നേ?
എടി പോത്തെ, ഇന്ന് ഞാൻ നാട്ടിൽ പോവല്ലേ. ഇനി പ്രോഗ്രസ് കാർഡ് കിട്ടുന്നവരെ എനിക്കിവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? ചെയ്യേണ്ട ജോലികളൊക്കെ കഴിയുന്ന നേരത്തെ ചെയ്ത് തീർക്കണം. അതാണ് ഡോക്ടർ അപ്പുക്കുട്ടന്റെ policy. Hello.
Hello,
I am doctor Appukuttan Nair. ഡോക്ടറാ സത്യമായിട്ടും കോട്ട് കണ്ടില്ലേ? എവിടെയാ സ്ഥലം?
ആലുവ.
സോറി, ലിഫ്റ്റ് തരാൻ നിവർത്തിയില്ല. ദുബായിൽ നിന്നും എന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് വരുന്നുണ്ട്, എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ. മഹാദേവൻ, അവനെ വെയിറ്റ് ചെയ്യണം. എന്താ ഇവിടെ നിന്ന് കളഞ്ഞത്?
എന്റെ അങ്കിൾ വരുന്നുണ്ട്.
ഓ, I C. അയ്യേ, ഇതാണ് അങ്കിൾ അല്ലേ?
ആ അതെ.
എവിടെയോ കണ്ട് നല്ല പരിചയം. Mister Atlantic?
No, Atlas, Atlas Ramachandran.
ആ, ജനകോടികളുടെ എന്നെങ്കിലും കാണുമ്പോ പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
വിശ്വസ്ത സ്ഥാപനം.
വിശ്വസ്ത അല്ല, വിശ്വസ്ത.
അത് തന്നെ ഞാൻ പറയുന്നത്, വിശ്വസ്ത സ്ഥാപനം.
അല്ലല്ല, വിശ്വസ്ത. ശ്വാസോച്ഛ്വാസത്തിന്റെ ശ്വാ നാ കണ്ണാക്കി മുട്ടിച്ചേ, അടികൊള്ളും. നേരെ പറയും വിശ്വസ്ത.
വിശ്വസ്ത സ്ഥാപനം.
ആ, ഇപ്പൊ ഏകദേശം ശരിയായി. എന്താ അങ്ങോട്ട് പോണേ? നമുക്ക് എസ്കലേറ്റർ വഴി ഇറങ്ങാം.
അങ്കിൾ എസ്കലേറ്ററിൽ കയറാൻ പേടിയാ.
എന്തിനാ പേടിക്കണേ? ഇതൊരു ചെറിയ ബാലൻസിന്റെ പ്രശ്നമല്ലേ ഉള്ളൂ.
അയ്യോ വേണ്ട.
വന്നേട്ടാ, വന്നേട്ടാ, ഒരു പ്രശ്നമില്ല ഏട്ടാ.
വേണ്ടെന്നേ, വേണ്ട.
വലത്തെ കാല് ഫ്രണ്ട് വെക്കുമ്പോ റൈറ്റിലേക്ക് ബാക്കി വെച്ചാ മതി, ഇത്രേ ഉള്ളൂ.
ഏയ് വെറുതെ ഇരി.
ധൈര്യമായിട്ട് കയറിക്കോ, ഞാനില്ലേ ഇവിടെ.
ഹേ വേണ്ട, വേണ്ടെന്നേ.
അങ്ങനെ അങ്ങനെ തന്നെ ചേട്ടാ, വലത്തെ കാല് അത്രേ ഉള്ളൂ, വെക്കോ.
ഹേ
അയ്യോ
ആദ്യമൊക്കെ ഇങ്ങനെ ഉണ്ടാവും, കുഴപ്പമില്ല.
അയ്യോ.
സേഫ് ആയിട്ട് ലാൻഡ് ചെയ്തു.
Attention please, Air India flight IX435 from Dubai has arrived.
Mahadevan ദുബായിൽ വലിയ ഉദ്യോഗസ്ഥനാണിപ്പോ. ഭാര്യ സുലോചന, ഒരേ ഒരു മകൾ മീനാക്ഷി. കുടുംബജീവിതം അത്ര സക്സസ് അല്ല. സ്വന്തം ജീവിതം സക്സസ് അല്ലെങ്കിലും മറ്റുള്ളവർക്ക് വിജയത്തിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കാൻ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ട്രെയിനറായി ക്ലാസ് എടുക്കാനൊക്കെ ഇദ്ദേഹം പോകാറുണ്ട്.
നിങ്ങളെ കണ്ടെത്തുക, നിങ്ങളുടെ മനസ്സിനെ കണ്ടെത്തുക. മനസ്സാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി. നിങ്ങളെ ഒരു പട്ടി കടിക്കാൻ വരുന്നു എന്ന് കരുതുക, നിങ്ങൾ എന്ത് ചെയ്യും? ആ, ഒരാന കുത്താൻ വന്നാലോ? ആ, ഓടും. എന്നാൽ നമ്മുടെ മനസ്സിന്റെ ശക്തി നമ്മൾ സ്വയം തിരിച്ചറിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീണാലും നമ്മൾ പേടിക്കില്ല. ആകാശം ഇടിഞ്ഞു വീണാലും നമ്മൾ, ആകാശം ഇടിഞ്ഞു വീണാലും നമ്മൾ പേടിക്കരുത് കുട്ടാ.
Attention please, Air India flight IX435 from Dubai has arrived.
Mahadevan, excuse me, Air ഇന്ത്യയുടെ ഫ്ലൈറ്റ് വന്നോ? ഒരു ശബ്ദം കേട്ടു.
ആ, എയർ ഇന്ത്യയുടെ ശബ്ദമല്ല, എയറിന്റെ ശബ്ദമാ. ഞാനാ, സോറി.
It's okay, ഞാൻ മാത്രമേ കേട്ടുള്ളൂ. നന്നായിരുന്നു.
Passengers are requested to proceed towards the baggage
I am a doctor, കുറച്ച് വഴി തരൂ.
Final call for Jet Airways
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ,
എനിക്ക് സഹിക്കാൻ പറ്റില്ലടാ.
എന്തുവാ ഇത്? ശ്വാസം മുട്ടുന്നു, ആൾക്കാർ ശ്രദ്ധിക്കുന്നു.
ആൾക്കാർ കാണിട്ടടാ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്.
പുല്ലടാ,
നിനക്കൊന്ന് കണ്ണ് കാണാൻ മേലടാ.
അയ്യോ അങ്കിൾ.
നിനക്കെന്താ ഭ്രാന്തുണ്ടോ? ഇഡിയറ്റ്. അയ്യോ എന്റെ കാല്.
ഇയാൾ നമ്മളെ തള്ളിയിട്ടിട്ട് ചീത്ത വിളിക്കുന്ന എന്തിന്? സോറി.
ബെസ്റ്റ് തുടക്കം.
Thomas കുട്ടിയുടെ പെണ്ണ് കാണൽ ചടങ്ങാണിത്. ഇത്രയും നാൾ ഒറ്റയാനെ പോലെ നടന്ന ഇയാൾ ഇപ്പോൾ കൂട്ടിനായി കണ്ടെത്തിയിരിക്കുന്നതും ഒരു അനാഥ പെൺകുട്ടിയെയാണ്.
ഞാൻ ഇവന്റെ പള്ളി പണ്ട് കൊച്ചച്ഛനായി വന്ന കൊല്ലം ഇവന്റെ അമ്മ ദൈവസന്നിധിയിലേക്ക് പോയി. പിന്നെ ഞാൻ കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ വികാരിയച്ഛനായി വന്ന് ചാർജ് എടുത്ത കൊല്ലം ഇവന്റെ അപ്പൻ ഫിലിപ്പോസ് ചേട്ടനും പോയി. ഇനിയിപ്പോ ആ കുടുംബത്തിൽ ഇവൻ മാത്രമേ ബാക്കിയുള്ളൂ. ഇത്തവണ ഇവിടുന്ന് സ്ഥലം മാറിപ്പോകുന്നതിന് മുമ്പ് ഇവന്റെ കാര്യമൊന്ന് ശരിയാക്കണം.
അല്ല, അച്ഛൻ എന്തുവാ ഈ പറഞ്ഞു വരുന്നേ?
എടോ, ഇനി ഇവനൊരു കുടുംബം വേണം.
ആ, അത്രേ ഉള്ളോ?
അപ്പോ രണ്ട് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതമായ സ്ഥിതിക്ക് എന്താ അടുത്ത പരിപാടി?
ഊണ് കഴിച്ചാലോ?
ഓ, ഇതൊക്കെ എങ്ങോട്ട് പോണു? അപ്പ അങ്ങോട്ട് തീരുമാനിക്കാം. ഈ 10-ാം തീയതി മനസ്സമ്മതം, 20-ാം തീയതി പുണ്യാളന്റെ ദിവസം കല്യാണം. എന്താ?
ആയിക്കോട്ടെ.
അല്ല, ഈ 20-ാം തീയതി എന്ന് പറയുമ്പോ എത്രാം തീയതിയായിട്ട് വരുവച്ചോ?
പോകാം.
അങ്ങനെ അങ്ങ് പോയാലോ? ഊണ് കഴിക്കണ്ടേ?
9946995386 വിളിക്കോ.
ഇവരുടെ മനസ്സമ്മതം കൂടാനാ ഇപ്പൊ കൂട്ടുകാരൊക്കെ വീണ്ടും ഹരിഹർ നഗറിലേക്ക് വരുന്നത്.
എന്നെ ഓർക്കുന്നുണ്ടോ സാർമാര്? ഗോവിന്ദൻകുട്ടി സാറിന്റെ വീട്ടിലെ പഴയ ഗോപി.
പിന്നെ നല്ല ബെസ്റ്റ് ടൈം
നല്ല ബെസ്റ്റ് ടൈം അല്ലേ?
നിങ്ങളെ പിക്ക് ചെയ്യാൻ എയർപോർട്ടിലേക്ക് സാറും കൂടെ വരാനിരുന്നതാ. സാറ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാ വീട് വൃത്തിയാക്കാൻ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്ന ജാനു വന്നത്. സാറ് തന്നെ കൂടെ നിന്ന് ജോലി ചെയ്യിച്ചില്ലെങ്കിൽ വൃത്തിയായില്ലെന്നും പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് സാർ അവിടെ തന്നെ നിന്നു.
ഈ വീട് വൃത്തിയാക്കാൻ വന്ന ജാനുവിന് ഇത് എത്ര വയസ്സ് കാണും?
ഒരു 33 കാണും.
വൃത്തികേടായില്ലെങ്കിൽ ഭാഗ്യം.